സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴികളിലൂടെ സഞ്ചാരം തുടരുകയാണ്. ലോകത്ത് അടിമ കച്ചവടം ശക്തമായി നിലനിന്നിരുന്ന ഒരു കാലഘട്ടം. അടിമച്ചന്തകൾ, മനുഷ്യനെ വിൽക്കുന്ന അടിമച്ചന്തകൾ നിലനിന്നിരുന്ന കാലഘട്ടം. ആരോഗ്യമുള്ള പുരുഷന്മാരെയും സുന്ദരികളായ സ്ത്രീകളെയും അടിമ ചന്തകളിൽ വിൽക്കുന്ന കാലഘട്ടം, വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന കാലഘട്ടം. അടിമകളെ ഏത് രീതിയിലും ജോലി ചെയ്യിപ്പിക്കാനും ക്രൂരമായി പീഡിപ്പിച്ചാലും ഒരാളും ചോദ്യം ചെയ്യാൻ വരാത്ത കാലഘട്ടത്തിൽ അന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെതിരെയുള്ള ശബ്ദമുയർത്തുന്നത്. അടിമ മോചനം പുണ്യകർമ്മമായി പ്രഖ്യാപിച്ചു. സ്വഹാബത്തിന്റെ ഇടയിൽ ആ പ്രഖ്യാപനം അവരുടെ അടിമകളെ മോചിപ്പിച്ചു തുടങ്ങി. അങ്ങനെ അടിമകൾക്കെതിരെയുള്ള ക്രൂരമായ പീഡനങ്ങൾ അവസാനിച്ച ലോക ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചതാണ് അടിമകൾക്കെതിരെയുള്ള പീഡനങ്ങൾക്കെതിരെയുള്ള ഇസ്ലാമിന്റെ പ്രഖ്യാപനം. ആ വഴികളിലൂടെയാണ് ഈ വീഡിയോയിലൂടെ നാം സഞ്ചരിക്കുന്നത്. മദീനയിലെ ബനു നളീർ ജൂതഗോത്രം ഖൈബറിലേക്ക് പലായനം ചെയ്യുന്നതും 70 സഹാബികൾ, അതിൽ 68 പേരും ക്രൂരമായി കൊല ചെയ്യപ്പെടുന്ന ചരിത്രഭാഗങ്ങളിലൂടെയാണ് ചരിത്രത്തിന്റെ 25-ാം ഭാഗമായ ഈ വീഡിയോയിലൂടെ നാം സഞ്ചരിക്കുന്നത്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഓരോ ചരിത്രങ്ങളും നിങ്ങൾ തുടർച്ചയായി കാണണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രവാചക ചരിത്രത്തിന്റെ 25-ാം ഭാഗത്തിലേക്ക് കടക്കുന്നു. ലോകത്ത് അടിമ വ്യാപാരം നടക്കുന്ന കാലം. പല നാടുകളിലും അടിമച്ചന്തകൾ നിലനിന്നിരുന്നു. അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും വിൽക്കപ്പെട്ടു മൃഗങ്ങളെപ്പോലെ. അടിമച്ചന്തകളിൽ അടിമകളെ വിലപേശി വാങ്ങാം. നല്ല ആരോഗ്യമുള്ള പുരുഷന്മാർക്ക് നല്ല വില കൊടുക്കണം. സൗന്ദര്യമുള്ള സ്ത്രീകൾക്കും വില കൂടുതലാണ്. വിലക്ക് വാങ്ങിയ അടിമയെ കൊണ്ട് മൃഗത്തെ പോലെ ജോലി ചെയ്യിക്കാം. ആരും ചോദിക്കാനില്ല. യജമാനന്മാർ അടിമകളുടെ മുഖത്ത് ആഞ്ഞടിക്കും. അടിമ വേദന കൊണ്ട് പുളയും. ആരുടെയും മനസ്സ് ഇളകില്ല. അടിമയെ പ്രഹരിക്കുന്നത് ഉടമസ്ഥന്റെ അവകാശം. പെണ്ണുങ്ങളുടെ കാര്യം പരമദയനീയം. സുന്ദരിമാരെ വിലക്ക് വാങ്ങാം. ഭരണാധികാരികൾക്കും സേനാ നായകന്മാർക്കും മറ്റും ഈ പെണ്ണുങ്ങളെ സമ്മാനമായി നൽകും, കുതിരകളെയും മറ്റും സമ്മാനിക്കുന്നത് പോലെ. നബി തങ്ങൾ ഇതിനെതിരെ ശബ്ദമുയർത്തി.
അടിമകളെ മോചിപ്പിക്കാനുള്ള ശ്രമം തുടങ്ങി. നബി തങ്ങൾ ഇങ്ങനെ പ്രഖ്യാപിച്ചു: അടിമകളോട് സ്നേഹത്തോടെ പെരുമാറണം. യജമാനൻ കഴിക്കുന്ന അതേ ഭക്ഷണം അടിമയ്ക്കും നൽകണം. യജമാനൻ ധരിക്കുന്നത് പോലുള്ള വസ്ത്രം അടിമയ്ക്ക് നൽകണം. ധനം കൊണ്ടോ തറവാട് കൊണ്ടോ നിറം കൊണ്ടോ ഒരാളും ഉന്നതനായിത്തീരുന്നില്ല. തഖ്വ, ഭയഭക്തി കൊണ്ട് മാത്രമാണ് മനുഷ്യൻ ഉന്നതനായിത്തീരുന്നത്. അബൂ മസ്ഊദുൽ അൻസാരി റളിയല്ലാഹു അൻഹു ഒരു സംഭവം വിവരിക്കുന്നു. എനിക്കൊരു അടിമയുണ്ടായിരുന്നു. കഠിനാധ്വാനം ചെയ്യും. ചിലപ്പോൾ ജോലി എനിക്ക് തൃപ്തിയാവില്ല. ഞാൻ നല്ല അടി കൊടുക്കും. അടിമയെ അടിക്കുന്നത് ഒരു സാധാരണ സംഭവം. എനിക്കതിലൊരു വിഷമവും തോന്നിയിരുന്നില്ല. പതിവ് പോലെ ഞാൻ അടിമയെ അടിക്കുകയായിരുന്നു. വേദന കൊണ്ട് അവൻ പൊളഞ്ഞു. പെട്ടെന്ന് പിന്നിൽ നിന്നൊരു ശബ്ദം. ഞാൻ നെട്ടിത്തിരിഞ്ഞു നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, പ്രവാചകൻ എന്തോ പറയുന്നു. ഞാൻ പ്രഹരം മതിയാക്കി പ്രവാചകന്റെ വാക്കുകൾ ശ്രദ്ധിച്ചു. അബൂ മസ്ഊദ്, അറിഞ്ഞുകൊള്ളുക, നിനക്ക് ഈ അടിമയിൽ അവകാശമുള്ളതുപോലെ അള്ളാഹുവിന് നിന്നിലും അവകാശമുണ്ട്. ഈ അടിമയിൽ നിനക്ക് എത്രത്തോളം അവകാശമുണ്ടോ അത്രത്തോളം അവകാശം നിന്റെ മേൽ നിന്റെ സൃഷ്ടാവിനുമുണ്ട്. പ്രവാചകരുടെ വാക്ക് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ മനസ്സ് വല്ലാതെ കിടുകിടുത്തു. അടിമയെ അടിച്ചത് കാരണം ഞാൻ അള്ളാഹുവിൻ്റെ കോപത്തിന് ഇരയായി തീർന്നിരിക്കുന്നു. ഇനി എന്താണ് രക്ഷാമാർഗം? അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് മോചനം അതെങ്ങനെ നടക്കും? ഈ അടിമയെ മോചിപ്പിച്ചാലോ? അങ്ങനെ ചെയ്യാം, അതായിരിക്കും നല്ലത്. അള്ളാഹുവിൻ്റെ റസൂലേ, അള്ളാഹുവിൻ്റെ തൃപ്തി നേടാൻ വേണ്ടി ഞാൻ ഈ അടിമയെ മോചിപ്പിച്ചു കഴിഞ്ഞു. അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു ദയനീയ ഭാവത്തിൽ പറഞ്ഞു. നബി തങ്ങളുടെ മുഖം തെളിഞ്ഞു, ചുണ്ടുകളിൽ പുഞ്ചിരി വിടർന്നു. മന്ദസ്മിതയോടെ നബി പറഞ്ഞു, താങ്കൾ അടിമയെ മോചിപ്പിച്ചത് നന്നായി. അല്ലായിരുന്നുവെങ്കിൽ താങ്കളെ നരകത്തിലെ അഗ്നിജ്വാലകൾ ചുട്ടുകരിക്കുമായിരുന്നു. ഈ സംഭവം ആളുകളുടെ കണ്ണ് തുറപ്പിക്കുക തന്നെ ചെയ്തു. അടിമയെ മർദ്ദിക്കുന്നത് മുതൽ നരകത്തിൽ പ്രവേശിക്കേണ്ടതായി വരുമെന്ന് സ്വഹാബികൾ മനസ്സിലാക്കി. അടിമകൾക്ക് വളരെയേറെ മർദ്ദനം കുറഞ്ഞു കുറഞ്ഞു വന്നു. അവർക്ക് മികച്ച പരിഗണനകൾ നൽകപ്പെട്ടു. സമത്വം ലഭിച്ചു, പരിഗണന ലഭിച്ചു, അംഗീകരിക്കപ്പെട്ടു. അടിമകൾക്ക് പലരും മോചനം നൽകാൻ തുടങ്ങി. അടിമത്ത വിമോചനം ഒരു മഹാ വിപ്ലവമായി വളരുകയായിരുന്നു. ധനികരുടെയും നേതാക്കളുടെയും അടുക്കളകളിൽ വേലക്കാരി പെണ്ണുങ്ങൾ ഉണ്ടാകും. അവർക്ക് നല്ല പ്രഹരം കിട്ടും. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഒരു സംഭവം ഇങ്ങനെ വിവരിക്കുന്നു. ഒരിക്കൽ ഒരു മനുഷ്യൻ നബി തങ്ങളുടെ അടുത്ത് വന്നു. എന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, വേലക്കാരന് എത്ര തവണ മാപ്പ് കൊടുക്കാം? നബി ചോദ്യം കേട്ടു, മറുപടി പറഞ്ഞില്ല. മൗനം നീണ്ടുപോയി. പ്രവാചകൻ മറുപടി പറയുന്നില്ലെന്ന് കണ്ടപ്പോൾ വീണ്ടും ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, വേലക്കാരന് എത്ര തവണ മാപ്പ് കൊടുക്കണം? മറുപടി പറഞ്ഞില്ല. മൗനം നീണ്ടു. അദ്ദേഹം വീണ്ടും ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, വേലക്കാരന് എത്ര തവണ മാപ്പ് കൊടുക്കാം? അദ്ദേഹം മറുപടിക്ക് ആകാംക്ഷയോടെ കാത്തിരുന്നു. അപ്പോൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, ഓരോ ദിവസവും 70 പ്രാവശ്യം മാപ്പ് നൽകുക. അദ്ദേഹം അമ്പരന്നു. വേലക്കാരനെ മർദ്ദിക്കുന്നവരോട് പ്രവാചകൻ ഇങ്ങനെ പറയുമായിരുന്നു, യജമാനൻ അടിമയുടെ മുഖത്ത് അടിച്ചുവെങ്കിൽ അതിനുള്ള പ്രായശ്ചിത്തം അടിമയെ മോചിപ്പിക്കലാകുന്നു. അടിമകൾക്ക് നേരെ കിരാത മർദ്ദനം നടന്നിരുന്ന ഒരു കാലത്താണ് ഈ പ്രഖ്യാപനം. മനുഷ്യാവകാശത്തിന് വേണ്ടിയുള്ള ശബ്ദമുയർത്തൽ. അടിമകളെ മോചിപ്പിക്കാൻ തൻ്റെ അനുയായികളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രേരിപ്പിച്ചു കൊണ്ടിരുന്നു. ചില ആരാധനകളിലെ വീഴ്ചകൾക്ക് അടിമമോചനം പ്രായശ്ചിത്തമായി കൽപ്പിക്കുന്ന നിയമം വരെയുണ്ടായി. ആദ്യകാല മുസ്ലിങ്ങളിൽ പലരും അടിമകളായിരുന്നു. ഇസ്ലാം മതം വിശ്വസിച്ച കാരണത്താൽ ക്രൂരമായ മർദ്ദനങ്ങൾക്കിരയായ എത്രയോ അടിമകളെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിലക്ക് വാങ്ങി മോചിപ്പിക്കുകയുണ്ടായി. ഒരു ദിവസം നബി തങ്ങളെ കാണാൻ ഒരു ഗോത്ര നായകൻ വന്നു. അയാളുടെ പേര് അബുൽ ബർറാ എന്നായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളെ സ്വീകരിച്ചു. പല കാര്യങ്ങളും സംസാരിച്ചു. ഇസ്ലാം സത്യമതമാണെന്ന് നിങ്ങൾക്ക് ബോധ്യം വന്നില്ലേ? സംഭാഷണത്തിനിടയിൽ നബി തങ്ങൾ ചോദിച്ചു. നിങ്ങളുടെ മതമാണ് സത്യമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എൻ്റെ ജനതയും ഞാനും കൂടി ഇസ്ലാമിലേക്ക് കടന്നു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നജ്റാനിൽ വലിയൊരു ജനത ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു സംഘം ആളുകളെ എൻ്റെ കൂടെ അയച്ചു തരണം. അവരുടെ സംഭാഷണം അങ്ങനെ തുടർന്നുപോയി. അൻസാരികളായ 70 സഹാബികളെ അയച്ചു കൊടുക്കാമെന്ന് നബി തങ്ങൾ സമ്മതിച്ചു. ഇവരുടെ സുരക്ഷയുടെ കാര്യത്തിൽ എനിക്ക് ആശങ്കയുണ്ട്. ഇവരുടെ സുരക്ഷ ഞാൻ ഏറ്റിരിക്കുന്നു, അബുൽ ബർറാ ഉറപ്പ് നൽകി. മുന്തിർ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു ആയിരുന്നു സംഘത്തിൻ്റെ നേതാവ്. അവരെല്ലാം വിശുദ്ധ ഖുർആൻ മനപ്പടമാക്കിയവരായിരുന്നു. ഖുർആ എന്ന പേരിലാണ് അവർ അറിയപ്പെട്ടിരുന്നത്. മുസ്ലിം സംഘവും അബുൽ ബർറാവും ബീർ മഊന എന്ന സ്ഥലത്തെത്തി. അവിടെ താമസിച്ചിരുന്ന ഒരു ഗോത്രത്തിൻ്റെ തലവനായിരുന്നു ആമിർ ഇബ്നു തുഫൈൽ. അയാൾ ഇസ്ലാമിൻ്റെ ശത്രുവായിരുന്നു. 70 സ്വഹാബികളെ ഒന്നിച്ച് കണ്ടപ്പോൾ അയാളുടെ രക്തം തിളച്ചു. ചില ഗോത്രക്കാരെ അയാൾ സഹായത്തിന് കൂട്ടി. ദിഇല, ദക്വാൻ, ഉസയ്യ എന്നീ ഗോത്രങ്ങൾ ആമിറിനെ സഹായിക്കാനേറ്റു. ആമിർ എന്ന കൊടിയ ശത്രുവും ധാരാളം യോദ്ധാക്കളും ആയുധധാരികളായി വന്നു. ബീർ മഊനിൽ വെച്ച് സ്വഹാബികളെ ആക്രമിച്ചു.
കനത്ത പോരാട്ടം നടന്നു. ഓരോ സ്വഹാബിയെയും അവർ വെട്ടിക്കൊന്നു. കഅബ് ബിൻ സഅദ് എന്ന സ്വഹാബി ഗുരുതരമായ പരിക്കുകളോടെ രണാങ്കണത്തിൽ വീണു. മരിച്ചു പോയെന്ന് ശത്രുക്കൾ കരുതി. അംറുബ്നു ഉമയ്യത്തും മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. 2 പേരൊഴികെ മറ്റെല്ലാവരും രക്തസാക്ഷികളായി. ഈ സംഭവം നബി തങ്ങളെ അതീവ ദുഃഖിതനാക്കി. സ്വഹാബികളെ വധിച്ച ഗോത്രങ്ങൾക്കെതിരെ നബി പ്രാർത്ഥിച്ചു. 40 ദിവസം ഖുനൂത്ത് ഓതി പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് നാസിലത്തിൻ്റെ ഖുനൂത്ത് നിലവിൽ വന്നത്. ഇത് സുബ്ഹ നമസ്കാരത്തിൽ നാം ഓതുന്ന ഖുനൂത്തല്ല. മദീനയ്ക്ക് സമീപം താമസിച്ചിരുന്ന ഒരു ഗോത്ര സംഘമായിരുന്നു ബനൂ നളീർ. മുസ്ലിങ്ങളുമായി അവർ കരാറുണ്ടാക്കിയിരുന്നു. പരസ്പരം യുദ്ധം ചെയ്യുകയില്ല, ശത്രുവിനെ സഹായിക്കുകയില്ല. കരാറിൽ അങ്ങനെയൊക്കെയുണ്ടെങ്കിലും ബനൂ നളീർ തക്കം കിട്ടുമ്പോഴൊക്കെ കരാർ ലംഘിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വകവരുത്തണമെന്ന ചിന്തയുമായി നടക്കുന്നയാണവർ. ഒരു സന്ദർഭം കിട്ടിയാൽ അത് ഉപയോഗപ്പെടുത്തും. അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ ഗൂഢാലോചന നടത്തി. ഒരു ദിവസം നബി തങ്ങൾ ഏതാനും അനുയായികളുടെ കൂടെ ബനൂ നളീർ ഗോത്രക്കാർ താമസിക്കുന്ന പ്രദേശത്ത് ചെന്നു. അവരുടെ കോട്ട മതിലിൽ ചാരിയിരിക്കുകയായിരുന്നു. ഇത് തന്നെ പറ്റിയ സമയമെന്ന് ജൂതന്മാർക്ക് തോന്നി. കോട്ടയുടെ മുകളിൽ കയറി വലിയ കല്ല് താഴേക്കിടുക, അത് തലയിൽ വീണാൽ മരണം ഉറപ്പ്. ജൂതന്മാർ കോട്ടയ്ക്ക് മുകളിൽ കയറി വലിയ പാറക്കല്ല് ഉരുട്ടിക്കൊണ്ടുവന്നു. താഴേക്കിടാൻ പാകത്തിൽ തയ്യാറാക്കി വെച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം വിവരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചു. തന്ത്രത്തിൽ അവിടെ നിന്നും നബി രക്ഷപ്പെട്ടു. ബനൂ നളീറിനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. പ്രവാചകന്റെ ജീവന് തന്നെ അവർ ഭീഷണിയായിരിക്കുന്നു. അവരെ മദീനയിൽ നിന്ന് ഓടിക്കണം. ഇത് രാജ്യരക്ഷയുടെ പ്രശ്നമാണ്. യുദ്ധമല്ലാതെ പോംവഴിയില്ല. നബി തങ്ങൾ മുഹമ്മദ് ബിനു മസ്ലമ റളിയല്ലാഹുവിനെ ബനൂ നളീർ ഗോത്രത്തിലേക്ക് അയച്ചു. അദ്ദേഹം ഗോത്ര നേതാക്കളെ ഇങ്ങനെ അറിയിച്ചു: ബനൂ നളീർ ഗോത്രമേ, സ്ഥലം വിട്ടു പോയിക്കൊള്ളണം. നിങ്ങൾക്കിനി മദീനയിൽ സ്ഥാനമില്ല. നിങ്ങൾ സന്ധി വ്യവസ്ഥകൾ ലംഘിച്ചു. പ്രവാചകനെ വധിക്കാൻ നോക്കി. ഉടനെ സ്ഥലം വിടണം. പ്രവാചകൻ ബനൂ നളീറിന് അന്ത്യശാസനം നൽകിയ വിവരം കപടവിശ്വാസികളുടെ തലവനായ അബ്ദുല്ലാഹിബിൻ ഉബയ്യ് അറിയിച്ചു. അവൻ ബനൂ നളീറിൻ്റെ തലവന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഒരു കാരണവശാലും മദീന വിട്ടു പോകരുത്. ധൈര്യമായിരിക്കണം. മുഹമ്മദ് യുദ്ധത്തിന് വന്നാൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ മദീന വിട്ടു പോകേണ്ടതായി വന്നാൽ ഞങ്ങളും നിങ്ങളോടൊപ്പം വരും. ജൂതന്മാർ മുനാഫിക്കുകളുടെ വാക്കുകൾ വിശ്വസിച്ചു. പ്രവാചകന്റെ അന്ത്യശാസനം തള്ളി. ഇനി യുദ്ധമല്ലാതെ പോംവഴിയില്ല. ഹിജ്റ 4-ാം കൊല്ലം റബിയുൽ അവ്വൽ മാസം നബി തങ്ങളും സഹാബത്തും ആയുധമണിഞ്ഞു. പതാക പിടിച്ചത് അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു. മദീനയുടെ ചുമതല അബ്ദുല്ലാഹുബിനു ഉമ്മി മക്തൂമിനെ ഏൽപ്പിച്ചു. മുസ്ലിം സൈന്യം നീങ്ങി. മുസ്ലിം സൈന്യം എത്തിയതോടെ ജൂതന്മാർ കൂട്ടത്തോടെ കോട്ടകളിൽ അഭയം പ്രാപിച്ചു.
മുസ്ലിങ്ങൾ കോട്ട വളഞ്ഞു. മുനാഫിക്കുകളുടെ സഹായമൊന്നും ലഭിച്ചില്ല. കുറേ ദിവസങ്ങൾ കടന്നുപോയി. ഞങ്ങൾ നാട് വിട്ടുകൊള്ളാം, കൊല്ലരുത്, സ്ത്രീകളെയും കുട്ടികളെയും കൂടെ കൊണ്ടുപോകാൻ അനുവദിക്കണം. ഇതായിരുന്നു ജൂതന്മാരുടെ അപേക്ഷ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ കുടുംബത്തിനും ഓരോ ഒട്ടകത്തിന് ചുമക്കാൻ മാത്രമുള്ള സ്വത്ത് കൊണ്ടുപോകാമെന്ന് സമ്മതിച്ചു. ആയുധങ്ങൾ അനുവദിച്ചില്ല. ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ വലിയ കാര്യം. ബനൂ നലീർ ഗോത്രക്കാർ കൂട്ടത്തോടെ പലായനം ചെയ്തു. കുറേ കുടുംബാംഗങ്ങൾ ഖൈബറിൽ അഭയം തേടി. മറ്റുള്ളവർ അതിരിയാത്ത് എന്ന സ്ഥലത്ത് ചെന്ന് താമസമാക്കി. അവരുടെ കൂട്ടത്തിൽ നിന്നും 2 പേർ ഇസ്ലാം മതം സ്വീകരിച്ചു. യാമീൻ, അബൂ സഈദ്. ബനൂ നദീറിൻ്റെ വഞ്ചനകളിൽ നിന്നും മുസ്ലിങ്ങൾ സുരക്ഷിതരായി തീർന്നു. ജൂതന്മാർ ഉപേക്ഷിച്ചു പോയ സ്വത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ കൃഷിയിടങ്ങളായിരുന്നു. ഒരു യുദ്ധം കൂടാതെയാണ് ഇവ കിട്ടിയത്. അതിന് ഫൈ എന്ന് പറയുന്നു. ഈ സ്വത്ത് യോദ്ധാക്കൾക്കിടയിൽ ഭാഗിച്ചിരുന്നില്ല. കൃഷിയിടങ്ങളിൽ ഒരു ഭാഗം ദരിദ്രരായ മുഹാജിറുകൾക്ക് നൽകി. അഗതികളെയും അശരണരെയും സഹായിക്കാൻ ഒരു ഭാഗം മാറ്റിവെച്ചു. അതിലുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളാണ് അഗതികൾക്കും അശരണർക്കും നൽകുക. പൊതു താൽപ്പര്യത്തിന് നീക്കിവെച്ച കൃഷിയിടങ്ങൾ അഗതികൾക്കും കടം വന്നവർക്കും രോഗികൾക്കും മറ്റും പ്രയോജനം ചെയ്തു. ഹിജ്റ 4-ാം വർഷം റബിയുൽ ആഖിറിൽ മറ്റൊരു സംഭവമുണ്ടായി. നജ്ദിലെ ബനു മുഹാരിബ്, ബനു സാലബത്ത് തുടങ്ങിയ ഗോത്രങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാനുള്ള ഒരുക്കം തുടങ്ങി. അവർ ഒരു സംയുക്ത സേന രൂപീകരിച്ചു. നബി സ്വഹാബികളുമായി കൂടിയാലോചിച്ചു. ശക്തമായ യുദ്ധതന്ത്രം ആവിഷ്കരിക്കേണ്ടതായി വന്നു. അങ്ങോട്ട് ചെന്ന് ആക്രമിക്കുക, ശത്രുവിൻ്റെ വീര്യം തകർക്കാൻ അതാണ് നല്ലത്. നബി തങ്ങളും 700 യോദ്ധാക്കളും നജ്ദിലേക്ക് പുറപ്പെടുകയാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ മദീനയുടെ ചുമതലയേൽപ്പിച്ചു. മുസ്ലിങ്ങൾ പുറപ്പെട്ടു. ഈ വിവരം അറിഞ്ഞതോടെ ശത്രുക്കൾ ഭയവിഹ്വലരായി. അവർ മലമുകളിൽ അഭയം പ്രാപിച്ചു. മുസ്ലിം സേന ആ പ്രദേശത്തെത്തിയപ്പോൾ പുരുഷന്മാരെയൊന്നും കാണാനായില്ല. വീടുകളിൽ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. ഇതും ഒരു യുദ്ധതന്ത്രമായിരിക്കാം. ശത്രുക്കളെ കാണാതാകുമ്പോൾ മുസ്ലിങ്ങൾ വിശ്രമിക്കും. യുദ്ധത്തിൻ്റെ ചിന്തയില്ലാതെ വിശ്രമിക്കുമ്പോൾ പൊടുന്നനെ ആക്രമിക്കാം, പരാജയപ്പെടുത്താം. സ്ത്രീകളും കുട്ടികളും മുസ്ലിം സേനയുടെ വലയത്തിലാണ്. വീടുകൾ ഉപരോധത്തിൽ. ശത്രുക്കൾ ശക്തമായ ആക്രമണം നടത്തുക തന്നെ ചെയ്യുമെന്ന് മുസ്ലിം സൈന്യം കരുതി. അസർ നമസ്കാരത്തിന് സമയമായി. നിസ്കാര സമയത്ത് ആക്രമണം ഉണ്ടാകുമോ എന്ന് ഭയം. നിസ്കാരം നിർവഹിക്കണം, ശത്രുവിനെ പേടിക്കണം. പിന്നെന്ത് ചെയ്യും? അവിടെ വെച്ച് ഭയപ്പാടിൻ്റെ സമയത്ത് നിസ്കാരം, സ്വലാത്തുൽ ഖൗഫ് നിസ്കരിച്ചു. യുദ്ധവേളയിലെ നിസ്കാരമാണ് സ്വലാത്തുൽ ഖൗഫ്. സൈന്യത്തിലെ ഒരു വിഭാഗം പ്രവാചകനോടൊപ്പം നിസ്കരിച്ചു. മറ്റു വിഭാഗം ശത്രുക്കളെ നിരീക്ഷിച്ചു നിന്നു.
ഇങ്ങനെ സ്വലാത്തുൽ ഖൗഫ് നിലവിൽ വന്നു. ശത്രുക്കൾ വന്നില്ല, അവർ വല്ലാതെ ഭയന്നു പോയിരുന്നു. 15 ദിവസങ്ങൾക്ക് ശേഷം മദീനയിലേക്ക് മടങ്ങി. ദാറുൽ റിഖാ എന്നാണ് ഈ സംഭവത്തിൻ്റെ പേര്. അവസാനത്തെ ബദർ യുദ്ധം എന്നൊരു സംഭവം കൂടി നടന്നിട്ടുണ്ട്. ഉഹദിൽ നിന്നും മടങ്ങിപ്പോകുമ്പോൾ അബൂ സുഫിയാൻ എന്താണ് വിളിച്ചു പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടല്ലോ. അടുത്ത വർഷം ബദറിൽ കാണാം. അതേ ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. അബൂ സുഫിയാൻ സൈനിക സജ്ജീകരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. സംഗതികളൊന്നും പഴയതുപോലെ നടക്കുന്നില്ല. അബൂ സുഫിയാൻ വിഷമിക്കുകയാണ്. മക്കയിൽ ക്ഷാമകാലമാണ്. വരൾച്ചയും ദാരിദ്ര്യവും മനുഷ്യ മനസ്സുകളിൽ സന്തോഷമില്ല. യുദ്ധചിന്തകൾക്ക് പറ്റിയ കാലാവസ്ഥയല്ല എന്ന് വച്ച് യുദ്ധത്തിൽ നിന്നും പിന്തിരിയാമോ? മുസ്ലിങ്ങളുടെ മുമ്പിൽ നാണക്കേടാവും. അബൂ സുഫിയാൻ ഒരാളെ മദീനയിലേക്ക് അയച്ചു, നഈം ഇബ്നു മസ്ഊദ്. അയാൾ മദീനയിൽ വന്നു. മദീനക്കാർക്കിടയിൽ സഞ്ചരിച്ചു. അബൂ സുഫിയാൻ വൈൻ സൈന്യത്തെ ഒരുക്കിയിട്ടുണ്ടെന്നും ഉടനെ ബദറിലേക്ക് പുറപ്പെടുമെന്നും പ്രചരിപ്പിച്ചു. സത്യം മറ്റൊന്നായിരുന്നു. യുദ്ധം അടുത്ത വർഷത്തേക്ക് നീട്ടിവെക്കണമെന്നാണ് അബൂ സുഫിയാന്റെ മനസ്സിലുള്ളത്. പുറത്ത് പറയാൻ വയ്യ. സ്വന്തക്കാരുടെ മുമ്പിലും മുസ്ലിങ്ങളുടെ മുമ്പിലും കുറച്ചിലാണ്. അതുകൊണ്ട് യുദ്ധത്തിൽ ഒരുക്കം തുടരുന്നു. 2000-ലധികം വരുന്ന സൈന്യത്തെ ഒരുക്കി നിർത്തി. കഴിയാവുന്നത്ര യുദ്ധോപകരണങ്ങളും ഭക്ഷ്യവസ്തുക്കളും ശേഖരിച്ചു. നഈമിനെ കൂലി കൊടുത്താണ് അബൂ സുഫിയാൻ മദീനയിലേക്ക് അയച്ചത്. തൻ്റെ സൈനിക സജ്ജീകരണങ്ങളെക്കുറിച്ച് അറിഞ്ഞ് മുഹമ്മദും കൂട്ടരും യുദ്ധത്തിൽ നിന്നും പിന്മാറട്ടെ എന്നായിരുന്നു അബൂ സുഫിയാന്റെ വിചാരം. അവർ പിന്മാറിയാൽ തനിക്കും പിന്മാറാം, കുറ്റം മുസ്ലിങ്ങളിൽ ചാർത്തുകയും ചെയ്യാം. പക്ഷേ തന്ത്രം ഫലിച്ചില്ല. നഈമിൻ്റെ പ്രചാരണം വിപരീത ഫലമുണ്ടാക്കിയത്. അബൂ സുഫിയാൻ വലിയ സൈന്യത്തെ ഒരുക്കിയെങ്കിൽ നമ്മളും ഒരുങ്ങി തന്നെ പോകണം. ബദറിൻ്റെ ഓർമ്മകൾ ഉണരുകയായി. ബദറിലേക്ക് പോകണമെന്ന് പ്രവാചകരുടെ പ്രഖ്യാപനം എല്ലാവരെയും തട്ടിയുണർത്തി. 1500 യോദ്ധാക്കൾ ഒരുങ്ങിക്കഴിഞ്ഞു. അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹുവിനെ മദീനയുടെ ചുമതല ഏൽപ്പിച്ചു. മുസ്ലിം സൈന്യം ബദറിലെത്തി. ശത്രുക്കളെ കാണാനില്ല. അവർ കച്ചവടത്തിൽ വ്യാപ്തരായി. അബൂ സുഫിയാൻ മക്കയിൽ നിന്നും സൈന്യത്തോടു കൂടി പുറപ്പെട്ടു. മനമില്ലാ മനസ്സോടെയാണ് അബൂ സുഫിയാന്റെ യാത്ര. അവർ മജന്നത്ത് എന്ന സ്ഥലത്തെത്തി. അവിടെ നിന്നും മുമ്പോട്ട് നീങ്ങാൻ മടി. അബൂ സുഫിയാൻ തൻ്റെ അനുയായികളോട് ഇങ്ങനെ പറഞ്ഞു: ഇത് ക്ഷാമകാലമാണ്, ദാരിദ്ര്യവും പട്ടിണിയും നിറഞ്ഞ കാലം, യുദ്ധത്തിന് യോജിച്ച കാലമല്ല. നമുക്ക് യുദ്ധം നീട്ടിവെക്കാം, മക്കയിലേക്ക് മടങ്ങുന്നതാണ് ഉത്തമം. സൈന്യം മക്കയിലേക്ക് മടങ്ങി. മുസ്ലിം സേന ബദറിൽ കാത്തിരുന്നു. ശത്രുക്കൾ വന്നില്ല. അബൂ സുഫിയാൻ മക്കയിൽ മടങ്ങിയെത്തിയപ്പോൾ ഗോത്രത്തലവനായ സഫ്വാബിനു ഉമയ്യ ഇങ്ങനെ പറഞ്ഞു: അടുത്ത വർഷം ബദറിൽ വെച്ച് കാണാമെന്ന് പറയുന്നതിൽ നിന്നും ഞാൻ അന്ന് തങ്ങളെ വിലക്കിയില്ലേ?
ഇത് കേൾക്കാതെ താങ്കൾ യുദ്ധം വാഗ്ദാനം ചെയ്തു. എന്നിട്ടെന്തുണ്ടായി? അവർ ധീരന്മാരായി, നിങ്ങൾ വാഗ്ദത്ത ലംഘകരുമായി. മക്കാ തെരുവിൽ സ്ത്രീകൾ അബൂ സുഫിയാനെയും കൂട്ടരെയും കളിയാക്കി. സർവത്ര നാണക്കേട്. അബൂ സുഫിയാൻ തല താഴ്ത്തേണ്ടതായി വന്നു. മുസ്ലിങ്ങൾ സന്തോഷപൂർവ്വം മദീനയിൽ തിരിച്ചെത്തി. ഈ സംഭവമാണ് ബദറുൽ ആഖിർ, അവസാനത്തെ ബദർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദുമ്മത്തുൽ ജന്തൽ എന്ന പ്രദേശത്ത് വെച്ച് ഒരു സംഭവം നടന്നു. ഹിജ്റയുടെ 5-ാം വർഷമാണ് സംഭവം. ദമസ്കസിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ സ്ഥലം. മദീനയിൽ നിന്നും 15 ദിവസത്തെ വഴി ദൂരമുണ്ട്. ദുമ്മത്തുൽ ജന്തലിലെ ആളുകൾ യാത്രക്കാരെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. യാത്രാ സംഘങ്ങൾ വല്ലാതെ വിഷമിച്ചു. കച്ചവട സംഘങ്ങളെ അവർ കൊള്ളയടിച്ചു കൊണ്ടിരുന്നു. അവരെ അമർച്ച ചെയ്യേണ്ടത് അത്യാവശ്യമായി തീർന്നു. അതിനിടയിൽ അക്കൂട്ടർ മദീന ആക്രമിക്കാൻ പുറപ്പെടുന്നു എന്ന വാർത്തയും പരന്നു. നബി തങ്ങൾ ദൂമത്തുൽ ജന്തലിലേക്ക് പുറപ്പെട്ടു. കൂടെ 1000 യോദ്ധാക്കളുമുണ്ട്. റബിയുൽ അവൽ മാസത്തിലാണ് പുറപ്പെട്ടത്. സിബാഉ ബനു ഉമർ ഫുത്തത്ത് റളിയല്ലാഹു അൻഹുവിനെ മദീനയുടെ ചുമതല ഏൽപ്പിച്ചു. പ്രവാചകനും അനുയായികളും എത്തിയതോടെ ആ പ്രദേശത്തുകാർ ഓടി രക്ഷപ്പെട്ടു. മുസ്ലിങ്ങൾ പല വഴി അന്വേഷിച്ചു നടന്നു. ഒരാളെയും പിടികിട്ടിയില്ല. നബി തങ്ങളും അനുയായികളും മദീനയിലേക്ക് മടങ്ങിപ്പോന്നു. അക്രമം കാണിച്ചാൽ പ്രവാചകൻ വെറുതെ ഇരിക്കില്ലെന്ന ചിന്ത അവർക്കുണ്ടായി. കച്ചവട സംഘങ്ങളുടെ സഞ്ചാരമാർഗം സുരക്ഷിതമായി തീരണമെന്നാണ് മുസ്ലിങ്ങൾ എക്കാലവും വാദിച്ചത്. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ മക്കക്കാരുടെ കച്ചവട സംഘത്തെ മുസ്ലിങ്ങൾക്ക് വഴിയിൽ തടയേണ്ടതായി വന്നു. അതിന് മതിയായ കാരണങ്ങളുണ്ട്.
സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ 25-ാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും പ്രവാചക ചരിത്ര വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. ബനുൽ മുസ്തലാഖ് യുദ്ധത്തെക്കുറിച്ച്, ജുവൈരിയ റളിയല്ലാഹു അൻഹയെ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്യുന്ന ആ ഭാഗങ്ങളിലൂടെയൊക്കെ നമുക്ക് ഇനിയും സഞ്ചരിക്കാനുണ്ട്. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. അടുത്തയാഴ്ച ചരിത്രത്തിന്റെ 26-ാം ഭാഗമായി നമുക്ക് വീണ്ടും കാണാം.